ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവു ആവേ മരിയ. Praise the Lord. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പറയുന്നത്. ഇത് പറയാനൊരു കാരണമുണ്ട് കേട്ടോ, അത് ചേച്ചി പറയാം. അതായത് പല മക്കളും ഓരോ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മെ വിളിക്കാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇവരിത് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് വചനം നിവർത്തിയതും എനിക്ക് കിട്ടിയൊരു വചനഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്ത് പറയണം കർത്താവേ ഇവരോട്, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ തമ്പുരാൻ്റെ മുമ്പിൽ വിലപിച്ച് പറയുന്നത് പോലെ ഞാൻ പറയും. ഒന്ന് സംസാരിക്കണേ പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണേ അപ്പ, എന്നോട് കരുണ കാണിക്കണേ, ഇവർക്കൊരു നല്ല മറുപടി കൊടുക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞാൻ പ്രാർത്ഥിക്കൂട്ടോ. അപ്പൊ ഞാൻ ബൈബിൾ നിവർത്തിയതും കണ്ടതാണ് പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവാക്യം. അപ്പൊ ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം വായിച്ചും അണ്ടർലൈൻ ചെയ്തും പോയതാണ്. നോക്കുമ്പം എൻ്റെ മക്കൾ കേൾക്കുവോ, നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന് ഒന്നും നിന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ, അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത്. നേർച്ച നേരുന്നതിന് മുൻപ് നന്നായി ചിന്തിക്കണം. കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത്. മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ടി വരുന്ന അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന പ്രതികാര ചിന്ത നിമിഷത്തെക്കുറിച്ചും നീ ചിന്തിക്കണമെന്ന്. Praise the Lord. കാരണം നമ്മൾ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി നേർച്ച നേരുമ്പോൾ തിടുക്കം കൂട്ടണ്ടാന്ന്. നേർച്ച നേർന്നു കഴിഞ്ഞാലോ അത് കൊടുക്കാൻ മരണം വരെ കാത്തിരിക്കാനും ചെയ്യരുതെന്ന്. സാധ്യം കാര്യം സാധിച്ചു കിട്ടിയാൽ അപ്പോൾ തന്നെ നമ്മൾ നമ്മളത് നിറവേറ്റാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. Praise the Lord. നേർച്ച നേരാനാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ അന്തോണിസ് പുണ്യവാന്റെ അടുത്ത് നമ്മളൊരു പ്രാർത്ഥന ചോദിച്ചൊരു വസ്തു കാണാതെ പോയാൽ പുണ്യാളിനോട് നമ്മൾ മാധ്യസ്ഥം ചോദിക്കും. കാരണം പുണ്യാളിനെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ജോലിയാണത്, നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി കൊടുക്കാനുള്ള ഒരു വരം. മന്ത്രിമാർക്ക് ഓരോ തല ഉള്ളതുപോലെ ഓരോ വിശുദ്ധർക്ക് ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. Praise the Lord. നമ്മൾ പലതും അങ്ങനെ നമുക്ക് കിട്ടാതെ വന്നാൽ പുണ്യാളിന് ഒരു വഴിപാട്, അത് നിങ്ങൾ വളരെ ചുരുക്കി നേരാൻ പാടുള്ളൂ കേട്ടോ. ഒരു കൂടി മെഴുകുതിരി കത്തിക്കാന്നോ അല്ലെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ കൊടുക്കാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരാൻ പാടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് അതപ്പൊ തന്നെ നിങ്ങളത് കുറിച്ച് വെക്കും വേണം, മറന്നു പോകരുത്, അത് നിറവേറ്റുകയും വേണം. കണ്ടോ, മരണം വരെ നീ അതിനു വേണ്ടി കാത്തിരിക്കരുതെന്ന്.
മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ടി വരുന്ന അവിടുത്തെ കോപത്തെക്കുറിച്ചെന്ന്. അപ്പൊ തമ്പുരാന്റെ മുൻപിലും മരണദിനം എന്നാ പറഞ്ഞത്. മരണദിനം, മരിക്കാൻ കിടക്കുമ്പോ ചിലപ്പോ പലർക്കും പെട്ടെന്ന് മരണം കിട്ടുന്നില്ല, മറ്റുള്ളവർക്ക് ഭാരമായി പഴുത്തും പൊട്ടിയും അങ്ങനെയൊക്കെ കെടുക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വല്ല നേർച്ചക്കടങ്ങൾ കെടുക്കുന്നുണ്ടായിരിക്കുന്ന പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതിന്റെ പിന്നിലത്തെ കാരണം അതാ. ചിലര് പറയും, കർത്താവേ എനിക്കിത് സാധിച്ചു കിട്ടിയാൽ ഞാൻ ഇപ്പൊ തന്നെ വേളാങ്കണ്ണിക്ക് വന്നോളാം. വെറൊരു വാക്കുപോലെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അവിടെ പോകുന്നില്ല, വഴിപാട് നിറവേറ്റുന്നില്ല. കണ്ടു, മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ച്. അപ്പൊ കർത്താവ് അവിടെ കെടുക്ക്, നീ ഈ വഴിപാട് നിറവേറ്റിയിട്ടില്ലല്ലോ. ഇത് വചനമാണ് മക്കളെ ഈ പറയുന്നത്. അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന പ്രതികാര നിമിഷത്തെക്കുറിച്ചും. മരിച്ചു കഴിഞ്ഞ് ചെന്നാലും ഇതൊരു ഉത്തിരിപ്പ് കടമായിട്ട് കെടുക്കും. അപ്പോ പൂർവികർക്കും ചില തടസ്സങ്ങൾ നേരിടുമ്പോൾ എന്തുകൊണ്ട് എന്ന് കണ്ട് ഞാൻ ഇന്ന സ്ഥലത്ത് അവിടെ ഭക്ഷണം കൊടുത്തു കൊള്ളാം, ഇന്ന വ്യക്തിക്ക് ഞാൻ ഇന്നത് ചെയ്തു കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വഴിപാടങ്ങോട്ട് നേരും ഓരോ കാര്യം സാധിച്ചു കിട്ടാൻ. എന്നിട്ടത് കൊടുക്കാതിരിക്കുകയും ചെയ്യും. ഒരിക്കൽ പോലും അങ്ങനെ നിങ്ങൾ കൊടുക്കാതെ മുൻപോട്ട് പോകരുത്. Praise the Lord. കർത്താവിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ദൈവം നമുക്ക് തരുന്നത്, പൊന്നുമക്കളോട് ചേച്ചി ഒരു കാര്യം പറയാ, ഇത്രയും കാലം സുവിശേഷം പറയും, മറ്റുള്ളവർക്ക് വചനം പങ്കുവെച്ചു കൊടുക്കും, ഞാൻ പഠിക്കും ഒക്കെ ചെയ്തിട്ടും എനിക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ, ചില വചനങ്ങൾ വായിച്ചു കഴിയുമ്പോൾ ഞെട്ടിത്തെറിക്കുകയാണ് നമ്മൾ. അപ്പൊ ഇതുവരെ എൻ്റെ ബുദ്ധിക്ക് അത് ഗ്രഹിക്കാൻ സാധിച്ചിരുന്നില്ല. പൊന്നുമക്കളെ, ഒരു കാര്യം എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാ, അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വാക്കങ്ങോട്ട് പറയണതാട്ടോ. ഈ ലോകത്തിൽ രണ്ട് തരം മക്കളുണ്ടെന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ജഡിക മക്കളും ആത്മീയ മക്കളും. ഈ ജഡത്തിൽ ജനിച്ച മക്കള് വീണ്ടും ജനിക്ക സഹനങ്ങളിലൂടെ വെട്ടിയൊരുക്കി വെള്ളാറങ്കല്ല് പോലെ എടുത്ത് പരിപൂർണരാക്കി മാറിക്കഴിയുന്ന മക്കളാണ് ആത്മീയ മക്കള്. വചനം നമ്മോട് പറയുന്നില്ലേ, കർത്താവ് നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്നവ കണ്ണു കാണുകയോ ചെവി കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. എന്താ കണ്ണ് കണ്ടിട്ടില്ല എന്ന് പറയണത്? ആത്മീയ കണ്ണുള്ള ആത്മീയ മക്കള് അല്ല, ലോകത്തിന്റെ മക്കൾക്ക് ഇത് കാണാൻ പറ്റില്ല എന്ന്. അതാണ് കണ്ണ് കാണുകയോ ചെവി കേൾക്കുകയോ. അത് സാധാരണക്കാരന്റെ ജഡത്തിന്റെ മക്കൾക്ക്, ലോകത്തിന്റെ മക്കളുടെ കണ്ണിലോ ചെവിയിലോ ഇതൊന്നും ഗ്രഹിക്കാൻ പറ്റില്ല എന്ന്. അടുത്ത വാക്കാ, മനുഷ്യ മനസ്സിന് അത് ഗ്രഹിക്കാനും പറ്റില്ല എന്ന്. കണ്ടുവോ പറഞ്ഞത്? മനുഷ്യൻ. മറ്റത് വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടും. അവര് ദൈവത്തൻ ദൈവങ്ങളായി തീരുന്നു. അവരുടെ കണ്ണും കാതും ചെവിയൊക്കെ ആത്മീയമായൊരു തുറക്കലാണ്. അവർക്ക് ഇത് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും പ്രധാനം, എത്രമാത്രം വചനം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം വചനം പഠിക്കണം.
ഈ വചനം ഇങ്ങനെ വചനം യേശുവാണ്. ഈ വചനം നമ്മളിങ്ങനെ നടന്ന് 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 പറയുമ്പോൾ ഇന്നുണ്ടായൊരു സംഭവമാണ്, എനിക്കൊരു കോള് വന്നിരിക്കുകയാണ്. അത് എംപറർ ഇമ്മാനുവലുള്ള ഒരു ചേച്ചിയെന്ന് തോന്നുന്ന ഒരു സംസാരം കേട്ട് ഒരു ചേച്ചിയായിരിക്കണം. പുഷ്പം എന്ന് വിളിച്ചുകൊണ്ട് മോളെ നീ സത്യം അറിയണം എന്ന് പറഞ്ഞവര് അവിടത്തെ കുറിച്ച് പറയും. എനിക്ക് ഒരു മടിയില്ല. ഞാൻ ഉടനെ അവരോട് ചോദിച്ചു, നിങ്ങൾ എംപറർ ഇമ്മാനുവലുകാരല്ലേ എന്ന് ചോദിച്ചു. മനോഹരമായിട്ടാണ് അവർ വചനം പറയുന്നത്. അപ്പോ അതിങ്ങനെ പറഞ്ഞ വഴിക്ക് ഞാൻ ഓടി വന്ന് ബൈബിള് തുറന്നു. കർത്താവ് എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചിട്ട് ഒന്ന് കൊരിന്ത്യോസ് രണ്ട് രണ്ട് കിട്ടിയ വചനാണ്. അതായത് ഞാൻ ഇവിടെയായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ച് എനിക്കറിയണ്ടാന്ന്. Praise the Lord. പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കാ. യേശുവിനെ നീ അറിഞ്ഞോ, അതും ക്രൂശിതനായവനെ. ഇവൻ എന്തിനാണ് ബലിയായത്? ഇവൻ എനിക്ക് വേണ്ടി എന്തിനാണ് രക്തം ചിന്തിയത്? ഇവന് എന്റെ കൂടെയുണ്ട്, ഇവൻ എന്നോടൊത്തുണ്ട്. ഇമ്മാനുവേൽ, അവൻ നമ്മോട് കൂടെ, അവൻ എൻ്റെ കൂടെ നടക്കുന്നു, അവൻ എന്നെ വചനം പഠിപ്പിക്കുന്നു, അവൻ എന്നെ ആത്മീയ മകളാക്കി തീർത്തിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ സകലതും നീക്കി എന്നെ വിശുദ്ധ ജീവിതം നയിക്കാൻ പഠിപ്പിക്കുന്നു. വിശുദ്ധി കൂടാതെ ഒന്നും നേടാൻ പറ്റില്ല. Praise the Lord. അപ്പോൾ നമ്മൾ വീണ്ടും നേർച്ചയിലേക്കൊന്ന് കടന്നു വരാം. അതായത് നമ്മൾ ബൈബിളിലെ ഈ നേർച്ച നേർന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കാണുകയാണ്. ഒരു വചനം കൂടെ ചേച്ചി ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറയട്ടെ. അതായത് പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒമ്പതാം തിരുവാക്യം, മനുഷ്യൻ നൂറ് വയസ്സുവരെ ജീവിച്ചാൽ അത് ദീർഘായുസാണ്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അതായത് മനുഷ്യൻ നൂറ് വയസ്സ് വരെ നമുക്ക് ദീർഘായുസ് ഉണ്ടാവാത്രേ. ഈ നൂറ് വയസ്സ് എന്ന് പറയുന്നത് നിത്യതയോട്, അതായത് നമുക്ക് ദൈവം എന്തിനാ വന്നത്? തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ് അവൻ തന്റെ ഏകജാതനെ നൽകാൻ മനസ്സായത്. Praise the Lord. അപ്പൊ ഇവിടെ പറയാണ്, നീ നൂറ് വയസ്സ് വരെ ഇവിടെ ജീവിച്ചാൽ അത് ദീർഘായുസാണ്. പക്ഷെ നിത്യത കണക്കില്ലാത്ത വർഷങ്ങളാണ് നിത്യജീവൻ, നിത്യായുസ് നമുക്ക് കിട്ടാൻ പോണത്. നമുക്ക് കണക്കില്ല, നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. യേശുവിനോട് കൂടെ യുഗ യുഗ യുഗാന്തത്തോളം നമ്മൾ ജീവിക്കും. Praise the Lord. അപ്പൊ ഈ നൂറ് വയസ്സ് എന്ന് പറഞ്ഞ് നമ്മുടെ ശുദ്ധീകരണത്തിന് നമുക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തുകൊണ്ട് ദൈവത്തെ കണ്ടെത്താൻ ദൈവം തന്ന കാലഘട്ടമാണ് ഈ ലോക ജീവിതം. അവിടെ പറയാണ് ഈ നൂറ് വയസ്സ് എന്ന് പറയുന്നത് അവിടുത്തെ ജീവിതത്തെ കണക്കൂട്ടി നോക്കുമ്പോ ഒരു തുള്ളി ജലം, സമുദ്രത്തിലെ ഒരു തുള്ളി ജലം, ഒരു മണൽത്തരി പോലെ മാത്രമുള്ളൂ ഈ നൂറ് വയസ്സ്. Praise the Lord.
നീ ഇവിടെ ജീവിക്കുമ്പോ ദൈവത്തെ അന്വേഷിക്കുക. സത്യദൈവത്തെ കണ്ടെത്തിയാൽ വിട്ടുകളയരുത്, മുറുകെ പിടിച്ചു കൊള്ളണം. ഇനി അവനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് പകർന്നു തരുന്നത് ബൈബിളാണ്. ബൈബിള് നമ്മൾ തുറക്കാത്തത് കൊണ്ടാണ് പലരും നമ്മളെ പരിഹസിക്കുന്നത്. നമുക്ക് ബൈബിള് തുറക്കാൻ നേരമില്ല, ബൈബിളിനെ കുറിച്ച് അറിയാൻ നമുക്ക് താല്പര്യമില്ല. ഹല്ലേലൂയ. അയ്യോ, ഞാൻ ഇപ്പൊ ഇതൊക്കെ വായിച്ചു വന്നു കഴിയുമ്പോ ഞാൻ വിചാരിക്കും, ദൈവമേ, ഇതൊക്കെ അറിയാതെ ജീവിക്കുന്ന മക്കളെ എന്തൊരു ജീവിതമാണ് ഈ ജീവിക്കണമെന്നാണ് ഞാൻ വിചാരിക്കണത്. അത്ഭുതപ്പെട്ടു പോകും ഞാൻ. ഓരോ വചനം വായിച്ചു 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 വരുമ്പോ ഞാൻ വിചാരിക്കും, ദൈവമേ, ഇതറിയാത്തവൻ എന്ത് ജീവിതമാണ് ജീവിക്കുന്നതെന്ന്. Praise the Lord. എന്ത് പ്രത്യാശയാണ് അവനുള്ളത്? അവൻ എന്താണ് അറിയുന്നത്? അറിയേണ്ടത് അവൻ അറിയുന്നില്ല. Praise the Lord. എന്റെ മക്കളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ നേർച്ച നേരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായം അതിലൊരാളെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതായത് ചുരുക്കി ഇങ്ങനെ ഞാനൊന്ന് ചുരുക്കിയൊരു കഥ പോലെ ഞാൻ അതിങ്ങനെ പറയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ഗിലയാദുകാരനായിരുന്നു. ഞാൻ ചുരുക്കി പറയണുള്ളൂ, എന്റെ മക്കളൊന്ന് വായിച്ചോ പതിനൊന്നാം അധ്യായം. അവിടെ ഗിലയാദുകാരൻ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ വേറെ ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുമ്പോ ഒരു വേശ്യയുമായിട്ടൊരു ബന്ധത്തിൽ പോയി. അതിലുണ്ടായ മകനാണ് ജഫ്ത. അപ്പോ ഈ മറ്റുള്ള സഹോദരങ്ങള് പുള്ളിക്കാരനെ ജഫ്തായെ മകനായിട്ട് സഹോദരനായിട്ട് സ്വീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അതായത് അവന്റെ അമ്മ വേശ്യയായതുകൊണ്ട് എൻ്റെ അപ്പന്റെ മകനായിട്ട് നീ നിന്നെ ഞങ്ങൾ കൂട്ടുന്നില്ല. അങ്ങനെ ഈ ജഫ്ത കൊള്ള സംഘക്കാരുടെ കൂടെ നടന്ന് ഒരു വലിയ കൊള്ള സംഘം, ഒരു ഗുണ്ട, സാമൂഹ്യ ദ്രോഹിയായിട്ട് അങ്ങനെ ജീവിക്കുക. ഇവർക്ക് അമ്മോന്യരായിട്ടൊരു യുദ്ധത്തിന്റെ സമയം വന്നു. അപ്പൊ ഇവര് പോയിട്ട് ഈ ജഫ്തായോട് പോയിട്ട് ചോദിച്ചു, നീ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളെ സഹായിക്കുമെന്ന്. ജഫ്ത പറഞ്ഞു. ജഫ്തയ്ക്ക് സന്തോഷമായി, കാരണം അംഗീകരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു വ്യക്തിനെ അംഗീകരിച്ചപ്പോ ഭയങ്കര സന്തോഷമായി. ഓക്കെ, ഞാൻ വന്നുകൊള്ളാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഒക്കെ ഒരു ഗുണ്ടയാ. ഇതാണ് പറയണത്, നീ ആരെയും വിധിക്കരുത്. കാ കപടത, കാപഡ്യം, മാത്സര്യം ഇതൊക്കെ മനോഹരമായിട്ട് കർത്താവ് പറഞ്ഞു. ഞാൻ പത്ത് കൽപ്പനയും ലംഘിക്കുന്നില്ല. നിന്നിൽ കപടതയുണ്ടോ? നീ മറ്റുള്ളവരുടെ മുഖസ്തുതി പറയുന്നുണ്ടോ? നീ വിനയമില്ലാതെ പെരുമാറുന്നുണ്ടോ? നിനക്ക് എളിമയില്ലേ? നിന്നിൽ അഹങ്കാരമുണ്ടോ? ഇതൊക്കെ പാപാ. ആ പോട്ടെ, നമുക്ക് അതിലേക്ക് വല്ലാതെ വരണ്ട. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പള്ളിയിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവം അങ്ങോട്ട് വിളിച്ചു പറയും ഞാൻ. അപ്പൊ അത് പറയുന്നില്ല, വിട്ടേക്കാം നമുക്ക്. എന്താ കാര്യം എന്ന് വിചാരിച്ചാല്, അങ്ങനെ ഈ ജഫ്ത കർത്താവിനെ ഒരു നേർച്ച നേർന്നു. അപ്പൊ കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു. അവനൊരു നേർച്ച നേർന്നു, കർത്താവേ, ഞാൻ ഈ യുദ്ധത്തിന് എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഇവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം ആരാണോ വരുന്നത് അവനെ ഞാൻ നിനക്ക് ദഹന ബലിയായിട്ട് തന്നുകൊള്ളാന്ന്.
അവൻ ജയിച്ചു, യുദ്ധം ജയിച്ചു. അവൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവന് ഒറ്റ മകള്. വചനം എങ്ങനെ പറയുന്നത് മക്കളെ? അവന് ഏക സന്താനമായിരുന്നു അവൾ, വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. അവള് ഓടി വരുന്നു തപ്പും കൊട്ടിയിട്ട് എൻ്റെ അപ്പൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ജഫ്ത വസ്ത്രം കീറി എന്ന് പറഞ്ഞ ദുഃഖം കൊണ്ട് സഹിക്കാൻ പറ്റാതായി. ആ നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ കർത്താവിനൊരു വാക്ക് കൊടുത്തു. നോക്കൂ, ഒരു കൊള്ള സംഘക്കാരൻ, വേശ്യയുടെ പുത്രൻ, അവനെത്ര, അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെക്കാൾ മുമ്പ് വേശ്യകളും ചുങ്കക്കാരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അവൻ കർത്താവിനോട് കൊടുത്ത വാക്കു പാലിച്ച് കർത്താവിനോട് ചോദ്യം ചോദിച്ചിട്ടാണ് ആ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. ജയിച്ചു കഴിഞ്ഞപ്പോ നേർന്ന നേർച്ച ഒട്ടും വൈകാതെ തമ്പുരാന് തിരികെ കൊടുക്കാൻ മനസ്സാവുകയാണ്. ഈ മകളോട് പറയാൻ, ഞാൻ കർത്താവിനൊരു നേർച്ച നേർന്നു പോയി മോളെ, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, കർത്താവിന് കൊടുത്ത വില നോക്കുവോ. അവള് അതിലും വലിയ കുട്ടി. അവൾ ഉടനെ പറയാണ്, പിതാവേ, അങ്ങ് കർത്താവിന് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തോളൂ. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ. അവൾ തുടർന്ന് ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം, സഖിമാരോടൊത്തിട്ട് രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ എനിക്ക് അവസരം തരണം. അവൾ കന്യകയായിരുന്നു. തന്റെ കന്യാത്വത്തെപ്പറ്റി അവൾ വിലപിച്ചു അത്രേ. അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലയാദുകാരനായ ജഫ്തായുടെ പുത്രിയോർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായി തീർന്നു എന്ന്. Praise the Lord. കണ്ടു, വഴിപാടിന്റെ വഴിപാട് നേരുന്നതും അത് കൊടുക്കുന്നതിന്റെയും ഉത്തരങ്ങൾ കണ്ടു എൻ്റെ കുട്ടികൾ. ഇന്നത്തെ നമ്മുടെ സമയം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.